ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ദമ്പതികൾ എപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന ഒരു വിഷയമാണ് ഓവുലേഷൻ ടൈം അല്ലെങ്കിൽ അണ്ഡവിസർജനം നടക്കുന്ന സമയം എപ്പോഴാണെന്ന് തിരിച്ചറിയുന്നതിനുള്ള ബുദ്ധിമുട്ട്. ഇതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ഡവിസർജനം നടക്കുന്ന സമയത്ത് ബീജങ്ങൾ അണ്ഡത്തിന്റെ അടുത്തുണ്ടെങ്കിലാണ് ഒരു ഗർഭധാരണം നടക്കുവാനുള്ള സാധ്യതയുള്ളത്. ഏറെക്കുറെ നമ്മൾക്ക് ആ ഒരു ഡേറ്റ് അറിയുകയാണെങ്കിൽ ഈ പ്രത്യേകിച്ച് ചികിത്സ എടുക്കുന്നവരാണെങ്കിലും അതല്ല ഒരു കുട്ടിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നവരാണെങ്കിലും വളരെ എളുപ്പത്തിൽ ഗർഭധാരണം നടക്കുവാനൊക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അതിനുള്ള മാർഗങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. മൂന്ന് രീതിയിലാണ് നമുക്ക് ഓവുലേഷൻ ഡേറ്റ് മനസ്സിലാക്കാനുള്ള എളുപ്പ വഴികളുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന രീതി എന്ന് പറയുന്നത് ആർത്തവ ചക്രത്തിന്റെ ദിവസങ്ങൾ നോക്കിയിട്ട് ആർത്തവം നടന്ന ദിവസവും അതുപോലെ ഓവുലേഷൻ നടന്ന ദിവസവും നമുക്ക് കണക്കാക്കാൻ കഴിയും. ആർത്തവം നടന്ന ദിവസത്തിന്റെ പുറകിലേക്ക് നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 14 ദിവസം പുറകിലായിട്ട് ഓവുലേഷൻ നടന്നു നമുക്ക് അനുമാനിക്കാൻ പറ്റും. സാധാരണയായിട്ട് ഒരു ഓവുലേഷൻ നടന്നു കഴിഞ്ഞാൽ 14ഓ 15ഓ ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ആർത്തവം ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഓവുലേഷൻ നടന്ന ഡേറ്റ് നമുക്ക് കണക്കാക്കാൻ വേണ്ടിയിട്ട് ഈ ആർത്തവ ചക്രം സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ പുറകിലേക്ക് നിങ്ങൾ 14 ദിവസം കൗണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അണ്ഡവിസർജനം നടന്ന സമയം നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ഈ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ചില ലക്ഷണങ്ങൾ ശരീരം കാണിക്കും. ആ ലക്ഷണങ്ങൾ വെച്ചിട്ട് ഒരു പരിധി വരെ ഈ ഓവുലേഷൻ നടന്നിട്ടുണ്ട്, അണ്ഡവിസർജനം നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് കേവലം ഒരു മാസത്തെ നമ്മുടെ ഒബ്സർവേഷൻ കൊണ്ട് അല്ലെങ്കിൽ നിരീക്ഷണം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നതല്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു നിരീക്ഷണം ഉണ്ടെങ്കിൽ ഏതൊരു സ്ത്രീക്കും തന്റെ ശരീരത്തിൽ വരുന്ന ചേഞ്ചസ് കൊണ്ട് ഈ ഓവുലേഷൻ നടന്നത് അല്ലെങ്കിൽ അണ്ഡവിസർജനം നടന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓവുലേഷൻ നടക്കുന്ന ഡേറ്റിനോടനുബന്ധിച്ച് സ്ത്രീകളിൽ യോനിയിൽ നിന്നും വളരെയധികം ഡിസ്ചാർജസ് വന്നുകൊണ്ടിരിക്കും. വജൈനൽ ഡിസ്ചാർജ് വളരെ കൂടുതലായിരിക്കും. ഇത് സാധാരണ ഈ അസ്ഥിയുരുക്കം പോലെയുള്ള അസുഖം വരുന്നവർക്ക് ഉണ്ടാവുന്ന പോലത്തെ ഡിസ്ചാർജ് ആയിരിക്കില്ല. ഇതിന് കുറച്ച് പ്രത്യേകതകൾ ഉണ്ടാവും. സ്ത്രീകളിൽ ഓവുലേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഡിസ്ചാർജ് കൂടാൻ തുടങ്ങും. ഈസ്ട്രജൻ എന്ന ഹോർമോണാണ് ഈ ഓവുലേഷന് സഹായിക്കുന്നത്. അപ്പൊ ഈ ഓവുലേഷൻ നടക്കുന്നതിനനുബന്ധിച്ച് ഒരു ഈസ്ട്രജൻ സർജ് സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാവും. ഈ ഈസ്ട്രജൻ സർജ് കാരണം ഈ യോനിയിൽ നിന്നും കൂടുതൽ ഡിസ്ചാർജ് വരാനും തുടങ്ങും. ഈ ഡിസ്ചാർജ് ഓവുലേഷൻ നടക്കുന്ന ദിവസങ്ങളിൽ മാത്രമല്ല ഉണ്ടാവുക, അതിന് മുന്നോട്ടുള്ള ദിവസങ്ങളിലും അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലും ഉണ്ടാവും. അപ്പോൾ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഡിസ്ചാർജ് ഉണ്ടെങ്കിലും അത് കുറച്ചും കൂടെ തിക്കായിരിക്കും. പക്ഷെ അത് നോൺ സ്റ്റിക്കി ആയിരിക്കും, തീരെ ഒട്ടിപ്പിടിക്കാത്ത തരത്തിലുള്ളതായിരിക്കും. എന്നാൽ ഓവുലേഷൻ ഡേറ്റിനോട് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഡിസ്ചാർജ് വളരെ ക്ലിയർ ആയിട്ട് വെള്ളം പോലത്തെ ഡിസ്ചാർജ് ആയിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ ഇത് കുറച്ച് സ്റ്റിക്കി ആയിരിക്കും, ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള ഡിസ്ചാർജ് ആയിരിക്കും ഇത് പുറത്തെത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇത് ഓവുലേഷൻ നടക്കുന്ന സമയങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ കൂടുതൽ ഉണ്ടാകുക. അല്ലെങ്കിൽ ഓവുലേഷൻ നടന്ന ഒരു സ്ത്രീയിൽ മാത്രമേ ഇങ്ങനെയുള്ള ചേഞ്ചസ് വളരെ കൂടുതലായിട്ട് കണ്ടുവരികയുള്ളൂ.
രണ്ടാമതായിട്ട് വരുന്നൊരു സിംറ്റമാണ് സ്പോട്ടിങ്. ഈ ഭാഗത്തു നിന്നും ചെറിയ വജൈനൽ ഡിസ്ചാർജ്, അത് ബ്ലഡ് മിക്സ്ഡ് ആയിട്ടുള്ള ചെറിയ സ്പോട്ടിങ് പോലത്തെ ഒരു ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്. ഇതും ഈ ഹോർമോണൽ വേരിയേഷൻസ് കൊണ്ടാണ് ഇങ്ങനെയുള്ള സ്പോട്ടിങ് കണ്ടുവരുന്നത്. ഇത് ഒരിക്കലും മെൻസസ് അല്ല, ഇതൊരു സ്പോട്ടിങ് പോലെ കാണുന്നതാണ്. അതുപോലെ വളരെ പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചേഞ്ചാണ് മാറിടങ്ങൾക്ക് വരുന്ന വേദന, അതുപോലെ മാറിടങ്ങൾക്ക് കൂടുതൽ വെയിറ്റ് തോന്നുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഓവുലേഷൻ നടക്കുന്ന സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. മറ്റൊരു കാര്യമാണ് ഈ ലോവർ അബ്ഡോമിനൽ പെയിൻ, അല്ലെങ്കിൽ അടിവയറിന്റെ ഭാഗത്തും അതുപോലെ നടുവിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് വേദന വരിക, പെട്ടെന്ന് ഒരു പെയിൻ പോലെ വന്നിട്ട് അത് എഴുന്നേക്കുന്ന സമയങ്ങളിൽ കൂടുക, നടക്കുന്ന എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയങ്ങളിലൊക്കെ അടിവയറിൽ വേദന വരിക, പെട്ടെന്നുള്ളൊരു കൺട്രാക്ഷൻ പോലത്തെ പെയിന് വരിക എന്നിവയെല്ലാം ഈ ഓവുലേഷൻ സമയത്ത് സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അതുപോലെ പതിവില്ലാത്തൊരു ക്ഷീണം, അല്ലെങ്കിൽ തല ചുറ്റല്, അതുപോലെ ഛർദ്ദിക്കാൻ വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും സ്മെല്ലിനോടുള്ള അമിതമായിട്ടുള്ള സെൻസിറ്റിവിറ്റി, ചെറിയ ചില സ്മെല്ലൊക്കെ കേട്ട് കഴിഞ്ഞാൽ അസഹ്യമായിട്ട് ഛർദ്ദിക്കാൻ വരുന്ന പോലെയുള്ള ടെൻഡൻസികളൊക്കെ ഓവുലേഷൻ സമയങ്ങളിൽ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ ബോഡി ടെമ്പറേച്ചറിൽ ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ടൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് നോട്ട് ചെയ്യുന്ന ആളുകൾ ബോഡി ടെമ്പറേച്ചറൊക്കെ ഒരു തെർമോമീറ്റർ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ചില ആളുകൾക്ക് ഇത് മാർക്ക്ഡ് ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും, കാരണം അവർക്കൊരു പനി പോലത്തെ ഫീലിംഗ് വരാൻ തുടങ്ങും. സ്ത്രീകളിൽ ഈ ഓവുലേഷൻ നടക്കുന്ന സമയങ്ങളിൽ ഈ ബോഡി ടെമ്പറേച്ചർ, നമ്മുടെ നോർമൽ ബോഡി ടെമ്പറേച്ചർ 37 ഡിഗ്രി സെൽഷ്യസ് ആണ്, 37 ഡിഗ്രി സെൽഷ്യസ്. എന്നാൽ ഓവുലേഷൻ നടക്കുന്ന സമയങ്ങളിൽ 1 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ഇത് കൂടിയിട്ട് ഒരു പനി പോലെ സ്ത്രീകൾക്ക് തോന്നുകയും അനുഭവപ്പെടുകയൊക്കെ ചെയ്യാം. ഇതിനോടനുബന്ധിച്ച് ചെറിയ തലവേദന അങ്ങനെയുള്ള ലക്ഷണങ്ങളും കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു ചേഞ്ചാണ് അവർക്ക് സെക്ഷൽ അഫിനിറ്റി കൂടുതലായിരിക്കും. ഈ സമയങ്ങൾ ഓവുലേഷൻ നടക്കുന്ന സമയങ്ങളിൽ അവർക്ക് പുരുഷ പങ്കാളിയോട് കൂടുതൽ താല്പര്യം ഉണ്ടാവുകയും സെക്സിനോടുള്ള താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. ഈ ലക്ഷണങ്ങളും അതുപോലെ നമ്മൾ ആർത്തവ ചക്രത്തിന്റെ കൗണ്ടിങ്ങും എല്ലാം നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓവുലേഷൻ കൃത്യമായിട്ട് മാപ്പ് ചെയ്യാൻ പറ്റും. ഓവുലേഷൻ മാപ്പിംഗ് കുട്ടികളാവാത്തവരിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ മറ്റൊരു മെത്തേഡാണ് ഓവുലേഷൻ നമുക്ക് നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ പറ്റുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇത് കുറെ കൂടെ ആക്യുറേറ്റ് ആണ്, പക്ഷേ ഒരു സ്കാനിങ് സെന്ററിൽ പോയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. ഓവുലേഷനോടനുബന്ധിച്ചിട്ടുള്ള ദിവസങ്ങളിൽ മുന്നോട്ടും അതിന്റെ ഓവുലേഷൻ ഡേറ്റ് നടക്കുന്ന ദിവസവും അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റും എല്ലാം കണക്കാക്കിയിട്ട് ഏറെക്കുറെ നമ്മൾ ആ ഡേറ്റ് കണക്കാക്കിയിട്ടാണ് സ്കാനിങ് ചെയ്യുന്നത്. ഇത് സാധാരണയായിട്ട് സ്ത്രീകളിൽ ചെയ്യേണ്ട ആവശ്യം വരാറില്ല. പക്ഷെ വന്ധ്യതാ ചികിത്സ എടുക്കുന്ന ദമ്പതികളിലൊക്കെ സ്ത്രീകളിൽ ഈ ടെസ്റ്റ് പൊതുവെ സജസ്റ്റ് ചെയ്യുന്നതാണ്. ഈ ടെസ്റ്റ് ഉണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ഏത് ഡേറ്റിലാണ് ഓവുലേഷൻ നടന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഡേറ്റ് വെച്ചിട്ട് ബന്ധപ്പെടുകയൊക്കെ ആണെങ്കിൽ ഗർഭധാരണം നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഈ IVF ഒക്കെ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ IUI ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കപ്പിൾസ് ആണ് പൊതുവെ ഫോളിക്കുലാർ സ്റ്റഡീസ് ഒക്കെ ചെയ്യുന്നത്. എന്നാൽ മുമ്പ് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ സാധാരണഗതിയിൽ ഒരു സ്ത്രീയിലെ ഓവുലേഷൻ നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയും.
ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് ഒരു 2-3 മാസമൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ ആക്റ്റീവ് ആയിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത ദമ്പതികളിൽ വളരെ എളുപ്പത്തിൽ ഗർഭധാരണം നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്.